അർജുനെ രക്ഷിക്കാനുള്ള ത്വരിതഗതിയിലുള്ള പ്രവർത്തനങ്ങളിലാണ് നമ്മുടെ ആർമിയും നേവിയും ഒക്കെ. അപ്പോൾ അവർ പറയുന്ന ചില ടേംസ് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഒന്നാമത് നോട്ടാണ്. ഈ പുഴയുടെ വേഗത പറയുന്നത് നോട്ട് എന്ന യൂണിറ്റിലാണ്. അപ്പോൾ നോട്ടെന്ന് ഒരു നോട്ടെന്ന് പറഞ്ഞാൽ ഒരു നോട്ടിക്കൽ മൈൽ പെർ അവർ എന്നുള്ളതാണ് അതിൻ്റെ എക്സ്പാൻഷൻ. അപ്പോൾ ഉദാഹരണം നമ്മൾ നദികളെ ഈ വേഗതയുടെ അടിസ്ഥാനത്തിൽ തരംതിരിക്കാം. ഒരു വളരെ സ്ലോ ആയിട്ടുള്ള നദി, സ്ലോ നദി എന്നുള്ള ഒരു നോട്ട് താഴെയായിരിക്കും, അതായത് point five metre per second താഴെയായിരിക്കും അതിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത്. പക്ഷേ ഒരു ഫാസ്റ്റ് റിവറൊക്കെ വരുമ്പം യൂഷ്വലി പറയുന്നത് ത്രീ knot എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ നിലവിൽ ഈ നദിയുടെ അവസ്ഥ പത്രസമ്മേളനത്തിൽ കാണുന്നത് സിക്സ് സെവൻ knot ആ റേഞ്ചിലേക്ക് പോകുന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു അതിവേഗതയിലൊരു നദിയിൽ നേവിയുള്ള ഉദ്യോഗസ്ഥർക്ക് ഡൈവ് ചെയ്യുന്നതൊക്കെ ഇമ്പോസിബിൾ ആയിരിക്കും, അല്ലെങ്കിൽ ആത്മഹത്യ പരമായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് മെഷർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിൽ മെഷർ ചെയ്യാം. ഒരു ബാക്ക് ഓഫ് the envelope അല്ലെങ്കിൽ വളരെ സിമ്പിൾ കാൽക്കുലേഷൻ രീതിയിൽ ഒരു ലൈഫ് ബോയ് ആർ റെഡ് നമ്മുടെ ലൈഫ് സേവിന് ഉപയോഗിക്കുന്ന ലൈഫ് ബോയ് വെള്ളത്തിൽ ചാടിയ ശേഷം സ്പീഡൊക്കെ ഏകദേശം നമുക്കൊരു ഒരു റഫ് കാൽക്കുലേഷൻ കിട്ടും സർഫസ് വെലോസിറ്റി എന്താണെന്നുള്ളത്. അല്ലെങ്കിൽ ഒരു ഹൈ ലെവൽ എക്യുപ്മെന്റ് എന്ന രീതിയിൽ അക്കോസ്റ്റിക് ഡോപ്ലർ കറണ്ട് പ്രൊഫൈലോമീറ്റർ, ആ റൈറ്റ് സൈഡിൽ കാണുന്ന അക്കോസ്റ്റിക് ഡോപ്ലർ കറണ്ട് പ്രൊഫൈലർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിലെന്താ വെച്ചെന്ന് വെച്ചാൽ അതിൽ ആ നാല് വട്ടം കാണുന്നില്ലേ, അപ്പോൾ റെഡ് കളർ വട്ടം. അപ്പോൾ അതിൽ ഓരോ സൗണ്ട് വേവുകൾ പ്രൊഡ്യൂസ് ചെയ്യാണ് ചെയ്യുക. ആ സൗണ്ട് വേവ് വെച്ചിട്ട് നമുക്ക് കൃത്യമായ രീതിയിൽ ഒരു ഇതിനെ ഒരു ബോട്ടിന്റെ അടിയിലും മറ്റേ ഘടിപ്പിച്ച ശേഷം നദിയിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം വേഗതകൾ മാപ്പ് ചെയ്യാൻ പറ്റും. നദിയുടെ ഓരോ സെക്ഷൻ, ഓരോ പോക്കറ്റുകളുടെ വേഗത എങ്ങനെയാണെന്നുള്ളത് ഒരു ക്രോസ് സെക്ഷണൽ പ്രൊഫൈൽ പോലെ കണ്ടുപിടിക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഈ ഇത് ബേസിക്കലി വർക്ക് ചെയ്യുന്നത് നമ്മുടെ ഈ ഡോപ്ലർ എഫക്റ്റ് വെച്ചിട്ടാണ്. നമ്മുടെ ട്രാഫിക്കിലൊക്കെ കുടുങ്ങി കിടക്കുമ്പം ഒരു ആംബുലൻസ് വരികയാണെങ്കിൽ ദൂരെ നിന്ന് വരുന്ന നമ്മുടെ അടുത്തേക്ക് വരുന്ന ആംബുലൻസിന് പിച്ച് കൂടുതലുള്ളതായിട്ടും പോകുമ്പോൾ നമ്മുടെ അടുത്ത് ഡിസ്റ്റൻസിലേക്ക് പോകുന്ന സമയത്ത് പിച്ച് കുറവുള്ളതായിട്ടും നമുക്കറിയാലോ, കേട്ട് പരിചയമുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഡോപ്ലർ എഫക്റ്റ് ആണ് ഇവരിതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ വാട്ടറിലെ പാർട്ടിക്കിളുകൾ നമ്മൾ ഈ ഈ പ്രൊഫൈലർ സൗണ്ട് പുറത്തേക്ക് ഇടുമ്പോൾ വാട്ടറിലെ പാർട്ടിക്കിൾ അതിനെ അതിനെ എന്താ പറയുക അതിനെ റിഫ്ലക്ട് ചെയ്യുകയും അത് പിടിച്ചെടുത്ത ശേഷം അതിന്റെ സ്പീഡ് ഈ ഡോപ്ലർ എഫക്റ്റ് വെച്ച് കണ്ടുപിടിക്കാനും പറ്റും. അപ്പോൾ ഈ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ നദിയുടെ ഓരോ സെക്ഷനിലും ഉള്ള ഓരോ ക്രോസ് സെക്ഷനിലും ഓരോ ഭാഗത്തുള്ള വേഗത എന്താണെന്നുള്ളത് നമുക്ക് മാപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതൊക്കെ ഒരു എന്താ പറയുക വളരെ സ്റ്റഡി അല്ലെങ്കിൽ ഇത്ര ഇത്രയും ഒരു മഡി ഒരു ഓവർഫ്ലോയിങ് ആയിട്ടുള്ള ഒരു നദി, എന്താ പറയുക ഈ ശക്തിയിൽ ഒഴുകുന്ന നദിയിൽ എത്രത്തോളം ഇതൊക്കെ പോസിബിൾ ആണെന്നുള്ളത് വേറൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിലുള്ള വാല്യൂസ് കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കും. ഇനി അടുത്ത എന്ന് പറയുന്നത് അവർ പറയുന്നത് ഫ്ലോട്ടിംഗ് പാന്റൂൺസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് നമ്മളെ നദിയിൽ ഈ വെള്ളം ഇതിൽ സാധാരണ ചെയ്യുന്നത് വെച്ചാൽ ഈ എയർ നിറഞ്ഞിട്ടുള്ളതുകൊണ്ട്, ഉൾഭാഗത്ത് എയർ നിറച്ചിട്ടുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്നുണ്ട് വാട്ടറിനേക്കാൾ ഡെൻസിറ്റി കുറവുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ പൊന്തി കിടക്കും. അതാണ് ബേസിക്കലി അതിൻ്റെ വർക്കിംഗ്.
അതാണ് ഫ്ലോട്ടിംഗ് പോണ്ടൂൺസ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ബേസിക്കലി അടിയിൽ അവർ എന്താ പറയുക ഹുക്ക് വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് അടിയിൽ സ്റ്റേബിളായി നിർത്തുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു വെള്ളത്തിന് നദിയുടെ വേഗത കുറയുന്നൊരവസ്ഥ വരുമ്പം ഇത് ഇവിടെ നിന്ന് നേവികളായിരിക്കും ഡൈവ് ചെയ്തിട്ട് പോകാനും ആൻഡ് it plan ചെയ്യാനൊക്കെ it will be easy. അതാണ് ഫ്ലോട്ടിംഗ് പാന്റൂൺസിൻ്റെ അവസ്ഥ. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് അണ്ടർ വാട്ടർ ഡ്രോണുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിലവിൽ നേവിയുടെ ഒക്കെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഇത്രയും വേഗതയിൽ ഒരു നദിയിലേക്ക് ഡൈവ് ചെയ്ത് പോകാനുള്ള ബുദ്ധിമുട്ടുകളാണ്. അണ്ടർ വാട്ടർ ഡ്രോണിൻ്റെ ഒരു പ്രശ്നം, I mean it's suitable option ആണെങ്കിൽ പോലും നമ്മുടെ ഇന്ത്യയിൽ എത്രത്തോളം ഈസിലി ഇത് അവൈലബിൾ ആണെന്നോ നമ്മുടെ സേനയുടെ കൈകളിൽ ഇത് ഉണ്ടോ എന്നുള്ളത് അറിയത്തില്ല. പിന്നെ ആറ് സിക്സ് നോട്ടിലൊക്കെ ഒഴുകുന്ന ഒരു നദിയിൽ ഇതിൻ്റെ സ്റ്റെബിലൈസേഷൻ ഇതിനെ എത്രത്തോളം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ വളരെ ഡിഫിക്കൽട്ട് ടാസ്ക് ആയിരിക്കും. പക്ഷെ ഒന്നൊരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ അണ്ടർ വാട്ടർ ഡ്രോണുകൾ പോസിബിളി യൂസ് ചെയ്യാൻ പറ്റേണ്ടതാണ്. അത്രയും മഡിയ റിവറിലും മാത്രമല്ല പുഴയിലൊഴിച്ച് ഈ മരങ്ങളും അതും ഇതൊക്കെ ഒഴുകി വരുന്ന സമയത്ത് ഇത്രത്തോളം സ്റ്റേബിൾ ആൻഡ് ആയിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഇമേജ് എടുക്കാൻ പറ്റുന്ന അറിയത്തില്ല. പക്ഷെ ബട്ട് ഒരു ഓപ്ഷൻ എന്ന രീതിയിൽ അണ്ടർ വാട്ടർ ഡ്രോണുകൾ ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ നടത്താവുന്നതാണ്. So yeah, that's it.